ഹായ്, ഒരു നിർമ്മാതാവ് ഒരു സിനിമയെടുക്കുമ്പോൾ അത് നല്ല സിനിമയാക്കി മാറ്റുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. തീർച്ചയായും നല്ല സിനിമയാക്കി മാറ്റിയാൽ മാത്രം പോരാ, ആ സിനിമയെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കേണ്ടത് കൂടി ഒരു പ്രൊഡ്യൂസറുടെ കടമയാണ്. അതായത് ആ സിനിമയെ പരസ്യം ചെയ്ത് ഇങ്ങനെയൊരു സിനിമ തിയേറ്ററുകളിൽ വരുന്നുണ്ട് എന്ന് അറിയിക്കേണ്ടത് തീർച്ചയായും പ്രൊഡ്യൂസറുടെ കടമ തന്നെയാണ്. അത് ചെയ്യുക തന്നെ വേണം. അതിന് കുറച്ച് പൈസ മുടക്കുക തന്നെ വേണം. ഞാനിത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, dominic എന്ന mammootty ചിത്രം തിയേറ്ററുകളിലെത്തി ഇപ്പോൾ 17 കോടിയാണ് സിനിമ നേടിയിരിക്കുന്നത്. ഈ സിനിമയുടെ ഫൈനൽ റൺ കഴിയുമ്പോൾ മാക്സിമം 20 കോടി, അതിനപ്പുറം ഈ സിനിമ പോവില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മിനിമം ഒരു 50 കോടിയെങ്കിലും ഈ സിനിമ നേടിയെടുക്കേണ്ടതായിരുന്നു. കാരണം അത്രയും മികച്ച റിപ്പോർട്ട് കിട്ടിയ ഒരു സിനിമയാണ്. എല്ലാ റിവ്യൂവേഴ്സും മികച്ച അഭിപ്രായമാണ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഒരു നടൻ്റെ സിനിമ പോലും മികച്ച അഭിപ്രായം നേടിയെടുത്താൽ അത്യാവശ്യം കളക്ഷൻ നേടുന്നതാണ്. ഇത് മെഗാസ്റ്റാറാണ്, അതായത് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള താരങ്ങളിൽ ഒരാളാണ്. ആ വ്യക്തിയുടെ സിനിമയ്ക്ക് ഇത്രയേ കളക്ഷൻ വന്നിട്ടുള്ളൂ. തുടർ വിജയങ്ങൾ നൽകുന്ന നടനാണ്. ഒരുപക്ഷെ mammootty കമ്പനി ഈ സിനിമ മുൻപ് കണ്ട്, അതായത് തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുൻപ് ഈ സിനിമ കണ്ട് ഈ സിനിമ കൊള്ളില്ല, ഇതിന് വെറുതെ പരസ്യം ചെയ്ത് നമ്മളുടെ പണം വേസ്റ്റ് ചെയ്യേണ്ട എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ സിനിമ നല്ല സിനിമയാണ്, ഈ സിനിമ തിയേറ്ററിലേക്ക് നമ്മൾക്ക് ഇറക്കി വിടാം, വെറുതെ പരസ്യം ചെയ്ത് പൈസ കളയേണ്ട കാര്യമില്ല, നല്ല സിനിമ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കാണും, ഇതിലെ നായകൻ മമ്മൂട്ടിയാണ്, മെഗാസ്റ്റാറാണ്, ഒരുപാട് വിജയങ്ങൾ പുള്ളി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എല്ലാവർക്കും ഈ സിനിമയെക്കുറിച്ച് അറിയാം എന്ന് അവർ ചിന്തിച്ചു കാണും. തീർച്ചയായും വളരെ മോശപ്പെട്ട ചിന്താഗതി എന്ന് മാത്രമാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഈ വിവരക്കേട് കാരണം സംഭവിച്ച കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, dominic മിനിമം 50 കോടിയെങ്കിലും തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുക്കേണ്ട സിനിമയാണ്. ഇപ്പോൾ 20 കോടിയിൽ അവസാനിക്കാൻ പോകുന്നു. 30 കോടിയുടെ നഷ്ടം ഈ സിനിമയ്ക്ക് ഇതോടെ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, തിയേറ്ററുകാർക്ക് കിട്ടേണ്ട ലാഭം ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുമില്ല. ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് mammootty എന്ന സ്റ്റാർ ഇല്ലാതാവുകയാണ്. mammootty എന്ന നടൻ ഇല്ലാതാവുന്നു എന്നല്ല ഞാൻ പറയുന്നത്. മമ്മൂട്ടിയുടെ സിനിമകളിലൂടെ mammootty എന്ന നടൻ എപ്പോഴും മികച്ച അഭിനേതാവായി തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ mammootty എന്ന സ്റ്റാർ താഴേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കണം. mammootty സിനിമകൾക്ക് ഇനി തിയേറ്ററുകാർ വലിയ രീതിയിലുള്ള അഡ്വാൻസ് കൊടുക്കില്ല. OTTയിലും സാറ്റലൈറ്റിലും വലിയ എമൗണ്ട് കിട്ടുകയുമില്ല. ഇതിനുള്ള കാരണം മറ്റാരുമല്ല, തീർച്ചയായും mammootty തന്നെയാണ്. എന്തുകൊണ്ട് മമ്മൂട്ടിയുടെ വലിയ വലിയ സിനിമകൾ ഉണ്ടാവുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങളെല്ലാവരും കേട്ട് കാണും, മമ്മൂട്ടിയുടെ സിനിമകളെല്ലാം വിജയിക്കുന്നു. 9 കോടി നേടിയ നൻപകൽ നേരത്ത് മയക്കം ഗംഭീര ഹിറ്റ്, വെറും 14 കോടി നേടിയ കാതൽ സൂപ്പർ ഹിറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ ബഡ്ജറ്റാണ്. mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമകളുടെ ബഡ്ജറ്റ് 3ഉം 4ഉം കോടിയാണ്. mammootty തന്നെ പറയുന്നു, എൻ്റെ സിനിമകൾക്ക് എൻ്റെ പ്രതിഫലം ഞാൻ എഴുതിയെടുക്കാറുണ്ട് എന്ന്. അപ്പോൾ മമ്മൂട്ടിക്ക് എത്രയാണ് പ്രതിഫലം? mammootty ഫാൻസ് പറയുന്നു മമ്മൂട്ടിയുടെ പ്രതിഫലം 15 കോടിയാണ്, 10 കോടിയാണ്, 20 കോടിയാണ് എന്നൊക്കെ. മമ്മൂട്ടിയുടെ സിനിമകൾക്ക് ചിലവായിട്ട് വരുന്നത് മമ്മൂട്ടിയുടെ പ്രതിഫലം കൂടി കൂട്ടി 5ഓ 6ഓ കോടിയാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ പ്രതിഫലം എത്രയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ രീതിയിൽ എല്ലാവരും പറയുന്നൊരു കാര്യം, mohanlal ഇന് ശേഷം ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം mammoottyയാണ് എന്നാണ്. ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് mammootty പല യുവതാരങ്ങൾക്കും പിന്നിലാണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ്. സിനിമ തുടർച്ചയായി വിജയിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരാൾ ഒരിക്കലും വലിയ താരമായി മാറില്ല. ആ സിനിമകൾ വലിയ വിജയങ്ങളായി മാറിയാൽ മാത്രമേ അവിടെ ഒരു സ്റ്റാർ പിറക്കുകയുള്ളൂ. ഇപ്പോൾ ടോവിനോയുടെ, ഫഹദ് ഫാസിലിന്റെ സിനിമകളെല്ലാം വിജയമാവുമ്പോൾ അത് 100 കോടി 150 കോടിയും എല്ലാം എത്തുന്നു. അതുപോലെ തന്നെ mohanlal ഇന്റെ ചെറിയ പടം പോലും പോസിറ്റീവ് വരുമ്പോൾ വലിയ കളക്ഷനിലേക്ക് വരുന്നു. mammoottyയുടെ സിനിമകൾ പോസിറ്റീവ് വരുമ്പോഴും സിനിമയുടെ കളക്ഷൻ അങ്ങ് മുന്നോട്ട് പോകുന്നില്ല. തീർച്ചയായും ഈ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെ mammoottyയുടെ സ്റ്റാർ വാല്യൂ വളരെ നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. ഇനിയും താഴേക്ക് പോകും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം mammootty തന്നെയാണ്, mammootty കമ്പനി തന്നെയാണ്. അപ്പോൾ ഇനിയെങ്കിലും mammootty കമ്പനിയോട് നമ്മൾക്ക് പറയാനുള്ളൊരു കാര്യം, നല്ല സിനിമകൾ ഉണ്ടാക്കൂ, അത് നല്ല രീതിയിൽ പരസ്യം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കൂ. എന്നാൽ മാത്രമേ ആ സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുകയുള്ളൂ, പ്രേക്ഷകർ അറിയുള്ളൂ. അപ്പോൾ ഈ dominic എന്ന സിനിമയിലൂടെ mammootty കമ്പനി ചെയ്ത തെറ്റിലൂടെ സംഭവിച്ച നഷ്ടം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 30 കോടിയോളം, അതായത് മിനിമം 30 കോടിയെങ്കിലും ഈ വിവരമില്ലായ്മ മൂലം നഷ്ടമായി സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിയേറ്ററുകാർക്കും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം mammootty ഫാൻസിൻ്റെ ഒരവസ്ഥയാണ്. അവർക്ക് നല്ല രീതിയിൽ തല ഉയർത്തിപ്പിടിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയായിരുന്നു. കളക്ഷൻ നേടാത്തത് കൊണ്ട് തന്നെ അവരുടെ തല താഴേക്ക് താഴുന്നു. അതിനുള്ള കാരണവും mammootty തന്നെയാണ്. ഇപ്പോൾ mohanlal ഇൻ്റെ സിനിമകൾ പരാജയപ്പെടുന്നു, mohanlal ഫാൻസ് ഇപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ mammootty ഫാൻസ് ഇപ്പോൾ തല താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സിനിമയായിട്ടും സിനിമ തിയേറ്ററുകളിൽ ഓടാഞ്ഞതുകൊണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം mammootty കമ്പനി തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.